എന്ത് കാര്യം വരുമ്പോഴും കർത്താവിന്റെ അടുത്തേക്ക് പോവുകയാണ് ദമ്പതിമാർക്ക് ഇത് ദൂതാണ് എന്ത് ക്രൈസിസ് വരുമ്പോഴും കർത്താവിന്റെ അടുത്തേക്ക് പോവുകയാണ് ഉദാഹരണത്തിന് നിങ്ങളുടെ കുട്ടി സ്കൂളിൽ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു എന്ന് ടീച്ചർ വിളിച്ച് പറയുമ്പോൾ അതിന്റെ കാരണം അന്വേഷിച്ച് ടീച്ചറിന്റെ അടുത്ത് നിന്ന് തിരക്കി തിരിച്ചു വരുമ്പോൾ ഇനി അതിന് ഏത് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുന്ന ആലോചന ചോദിക്കുന്നതിന് മുമ്പ് ഭാര്യയും ഭർത്താവും കൂടി ഈ കുട്ടിയേയും കൊണ്ട് കർത്താവിന്റെ അടുത്തിരിക്കുക കർത്താവെ ഇതെന്താന്ന് ചോദിക്കുക കർത്താവ് ഇതെങ്ങനാണ് ഇങ്ങനെ ആയെന്ന് ചോദിക്കുക അപ്പൊ കർത്താവ് പറയും നിങ്ങൾ രണ്ടുപേരും അങ്ങനെ ആയതുകൊണ്ടാണ് ഇത് അങ്ങനല്ല വേറെന്തെങ്കിലും ഒക്കെ പറയായിരിക്കും കർത്താവ് അതിനുള്ള മറുപടി തരും പ്രിയപ്പെട്ടവരെ ഇപ്പൊ ഇസഹാക്ക് പ്രാർത്ഥിക്കുന്നു റബേക്ക പ്രാർത്ഥിക്കുന്നു ഇനി കുഞ്ഞുങ്ങൾ മല്ലിട്ടപ്പോൾ അവൾ കർത്താവിനോട് ചോദിച്ചു അപ്പൊ കർത്താവ് പറയുകയാണ് റബേക്ക ഇപ്പൊ ഒരു എട്ടൊമ്പത് മാസത്തേക്ക് ഒരു പത്ത് മാസത്തേക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നേ ഉള്ളൂ രണ്ട് വംശങ്ങളാണ് നിന്റെ വയറ്റി കിടക്കുന്നത് രണ്ട് വഴിക്ക്